ഹായ്, ഞാൻ മനോജ്, സഫയറിലെ കെമിസ്ട്രി ഫാക്കൽറ്റിയാണ്. നമ്മുടെ ബോർഡ് എക്സാമിന്റെ റിസൾട്ട് ആൾറെഡി വന്നു കഴിഞ്ഞു. നന്നായി നമ്മുടെ കുട്ടികളെല്ലാവരും ബോർഡ് എക്സാമിന് നല്ല മാർക്ക് വാങ്ങി നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മളെ NEET എക്സാമിനെ കുറിച്ചാണ്. ഇക്കഴിഞ്ഞ NEET എക്സാമിന്റെ ക്വസ്റ്റ്യനെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, സാധാരണയിൽ നിന്നുള്ള ട്രെൻഡിൽ നിന്ന് വ്യത്യസ്തമായി നല്ല നിലവാരമുള്ള ചോദ്യങ്ങളാണ് NEET എക്സാമിന് വന്നത്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത്, നമ്മുടെ ആഗ്രഹത്തിനൊത്ത് ഒരുപക്ഷേ നമുക്ക് NEET exam നന്നായി സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും ഒരു തോന്നൽ, നമുക്ക് റിപ്പീറ്റ് ചെയ്യണമെന്നൊരു തോന്നൽ ഉണ്ട് എങ്കിൽ, നമ്മുടെ എക്സ്പെക്റ്റേഷനൊത്ത് നമുക്ക് NEET ഇപ്രാവശ്യം എഴുതാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. സഫയറിന്റെ റിപ്പീറ്റർ ബാച്ച് June 4-ാം തീയതി ആരംഭിക്കുകയാണ്. ഈ ആദ്യ ബാച്ചിൽ തന്നെ തീർച്ചയായും ജോയിൻ ചെയ്യണം. നേരത്തെ തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ നന്നായി സ്റ്റാർട്ട് ചെയ്ത് നന്നായി നമുക്ക് അടുത്ത വർഷത്തെ NEET exam crack ചെയ്യണം.